ആളുകൾക്കൊക്കെ തിരക്കുള്ള ഈ കാലഘട്ടത്തിൽ അവരുടെ സൗകര്യാർത്ഥം എത്രയും പെട്ടെന്ന് അവർക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ള രീതിയിലാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർക്കാർ ഇതര സേവനങ്ങൾ ഒരു കുടക്കീഴിലൊരുക്കി ജനക്ഷേമ പദ്ധതികളുമായി DDE സേവാ കേന്ദ്രം ജനഹൃദയങ്ങളിലേക്ക്. രാമപുരം ടൗണിൽ എം എം എസ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മുഹമ്മദ് പൂളക്കൽ നിർവഹിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര, സംസ്ഥാന സർക്കാർ, സർക്കാർ ഇതര ഓൺലൈൻ സേവനങ്ങൾ ഉപഭോക്താക്കളിൽ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് DDE സേവാ കേന്ദ്രം രാമപുരം ടൗണിൽ എം എം എസ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ലോകം വിരൽത്തുമ്പിലെത്തി നിൽക്കുന്ന ആധുനിക കാലഘട്ടത്തിൽ എല്ലാ സേവനങ്ങൾക്കും സമ്പൂർണ്ണ ഓൺലൈൻ പരിഹാരവുമായി പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മുഹമ്മദ് പൂളക്കൽ നിർവഹിച്ചു. ചടങ്ങിൽ managing director Ubaid Poolakkal, director K P Kunhimuhammad, manager N Ansheed, ward member Suresh Babu, Abdul Azeez Pisharathodi, V P Ayyappan, K P Sadiq Ali, Vijayan Palakkal, Raveendran master, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഭാരത സർക്കാർ അംഗീകാരത്തോടെ റേഷൻ കാർഡിൽ പേര് ചേർക്കുന്നത് മുതൽ യാത്രക്കാർക്കായുള്ള ടിക്കറ്റുകൾ വരെ മുന്നൂറിൽ പരം സേവനങ്ങളുമായാണ് DDE സേവാ കേന്ദ്രം രാമപുരത്തെത്തിയിരിക്കുന്നത്. Passport, PAN card, ration card, voter I D, food safety, labour department, പ്രവാസി സേവനങ്ങൾ, വില്ലേജ്, താലൂക്ക്, പഞ്ചായത്ത് ഓഫീസ് സേവനങ്ങൾ, മോട്ടോർ വാഹന വകുപ്പ്, രജിസ്ട്രേഷൻ വകുപ്പ്, വിദ്യാർത്ഥികൾക്കുള്ള സേവനങ്ങൾ, വാഹന ഇൻഷുറൻസ്, ആരോഗ്യ insurance, bill payment, money transfer തുടങ്ങിയ എല്ലാ സേവനങ്ങളും കൂടാതെ digital signature, mining and geology, Aadhaar, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, G S T, tender, train, bus, വിമാന ടിക്കറ്റുകൾ, വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ദേശീയ പെൻഷൻ പദ്ധതി തുടങ്ങിയ ഡിജിറ്റൽ സേവനങ്ങളും വളരെയധികം വേഗതയോടെയും കൃത്യതയോടെയും വിശ്വാസ്യതയോടെയും നിങ്ങളിലേക്ക് എത്തിക്കാൻ സ്ഥാപനം പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നു.
ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഡിജിറ്റൽ മേഖല എല്ലാ ഭാഗങ്ങളിലും എത്തിയിട്ടുണ്ട്. അപ്പം നൂറ് ശതമാനം ഏകദേശം എല്ലാവരും ഡിജിറ്റൽ മേഖലയിലേക്ക് എത്തി എന്നുള്ളതൊരു സത്യമാണല്ലോ. സ്വാഭാവികമായിട്ട് എത്ര അതുമായി ബന്ധപ്പെട്ട സേവനങ്ങളുണ്ടെങ്കിലും അത് അധികമാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കേന്ദ്ര സർക്കാർ സേവനങ്ങളും അതുപോലെ സംസ്ഥാന സർക്കാർ സേവനങ്ങളും അതിന് അതുകൂടാതെ മറ്റ് ഇതര സേവനങ്ങളും എല്ലാം ലഭ്യമാണ്.
ഇവിടെ പരമാവധി ആളുകൾക്കൊക്കെ തിരക്കുള്ള ഈ കാലഘട്ടത്തിൽ അവരുടെ സൗകര്യാർത്ഥം എത്രയും പെട്ടെന്ന് അവർക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിന് പരമാവധി നമ്മൾ ശ്രമിക്കും.
ഇന്ത്യക്കകത്തും പുറത്തുമുള്ള യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി സ്റ്റഡി അബ്രോഡ് സൗകര്യവും കൂടാതെ പ്രവാസികൾക്കായി നോർക്ക, പ്രവാസി ക്ഷേമനിധി തുടങ്ങിയ എല്ലാ സേവനങ്ങളും നിങ്ങളുടെ സൗകര്യാർത്ഥം സ്ഥാപനം വളരെ വേഗത്തിൽ ലഭ്യമാക്കുന്നു.
പ്രധാനമായിട്ട് വിദ്യാർത്ഥികൾക്കുള്ള സേവനങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ നാഷണൽ ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി ഉണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിൽ സ്റ്റഡി അബ്രോഡ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ പ്രവാസികളുടെ സേവനങ്ങൾ, ഇപ്പോൾ നോർക്ക രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ പ്രവാസി ക്ഷേമനിധി, അത്തരം കാര്യങ്ങളും ഇവിടെ വളരെ ലഭ്യമാണ്. അപ്പോൾ എല്ലാ രീതിയിലും ആളുകളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഇനി ഡിജിറ്റൽ ആവശ്യങ്ങൾക്കും മറ്റുമായി നിങ്ങൾ പലയിടങ്ങളിൽ കയറിയിറങ്ങേണ്ടതില്ല. സർക്കാർ, സർക്കാർ ഇതര സേവനങ്ങളും ഡിജിറ്റൽ സേവനങ്ങളും ഉൾപ്പെടെ മുന്നൂറിൽ പരം സേവനങ്ങൾ ഒരിടത്തൊരുക്കിയാണ് ഡി ഡി ഇ സേവാ കേന്ദ്രം രാമപുരം ടൗണിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. CHANNEL ten, Malappuram.